കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കട്ടപ്പന മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന മുൻ ജനറൽ സെക്രട്ടറി പ്രജേഷ് കുനിശ്ശേരി സംഘടനാ രേഖയും മേഖലാ സെക്രട്ടറി ദേവകുമാർ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് 63-ാം സംസ്ഥാന സമ്മേളനം അടിമാലിയിൽ വെച്ച് ഫെബ്രുവരി 28, മാർച്ച് 1 തീയതികളിൽ നടക്കുകയാണ്. അതിനു മുന്നോടിയായാണ് കട്ടപ്പന മേഖലാ സമ്മേളനം നടത്തിയത്. കട്ടപ്പനയിൽ മേഖലാ പ്രസിഡന്റ് ആർ മുരളീധരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സംസ്ഥാന മുൻ ജനറൽ സെക്രട്ടറി പ്രജേഷ് കുനിശ്ശേരി സംഘടനാ രേഖയും മേഖലാ സെക്രട്ടറി ദേവകുമാർ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. കേരള സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അന്ധവിശ്വാസം തടയുന്നതിന് അന്ധവിശ്വാസ നിരോധന ബിൽ നിയമസഭ പാസാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കാര്യങ്ങളെ കാണുന്ന ഒരു സംവാദത്തിന്റെ അന്തരീക്ഷം കുറഞ്ഞു കുറഞ്ഞു വരുന്ന സമൂഹം ആണ് കേരളം. മധ്യവർഗവും, നമ്മുടെ കേരള പഠനം, രണ്ടാം കേരള പഠനത്തിൽ പറയുന്നുണ്ട്, ഒരു മധ്യവർഗവും ഒരു ഉപരിമധ്യവർഗവും രൂപപ്പെട്ടിരിക്കുന്ന കേരളമാണ്. ആ ഉപരിമധ്യവർഗം എന്ന് പറയുന്നത് കുറെ കൂടി ഈ നേരത്തെ പറഞ്ഞ നമ്മൾ വിവേചനത്തിന്റെ, മനുഷ്യരെ വിഭാഗിക്കുന്ന അല്ലെങ്കിൽ വിഭജിക്കുന്ന, അനീതിക്ക് കാരണമാകുന്ന, വിവേചനങ്ങൾക്ക് കാരണമാകുന്ന കള്ളികളിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന തരത്തിലേക്ക് ഉപരിമധ്യവർഗം സ്വാധീനിക്കുന്ന സമൂഹത്തെ. ആ ഉപരിമധ്യവർഗം എന്ന് പറയുന്നത് ഭൗതിക സാഹചര്യം മെച്ചപ്പെട്ട കേരളത്തിൽ ഇരുന്നുകൊണ്ട്, സമൂഹത്തിൽ ഇരുന്നുകൊണ്ട് ചരിത്രം മുറിഞ്ഞ ചരിത്രം
തുടർന്ന് യോഗത്തിൽ വെച്ച് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. പ്രസിഡന്റായി ആർ മുരളീധരനെയും സെക്രട്ടറിയായി കെ ആർ സുഭാഷ് ചന്ദ്രനെയും ട്രഷററായി നിജേഷ് കെ നായർ എന്നിവർ ഉൾപ്പെടെ 15 അംഗ ഭരണസമിതിയും തെരഞ്ഞെടുത്തു. News bureau, Kattappana.